കെ മുരളീധരന് വേണ്ടി പട്ടിക്കാട് സെന്ററിൽ മഹിളാ കോൺഗ്രസിന്റെ സ്ക്വാഡ്. തൃശൂർ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് പട്ടിക്കാട് സെന്ററിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്ക്വാഡ് പ്രവർത്തനവുമായി ഇറങ്ങിയത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം ലീലാമ്മ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വ്യാപാരികളുടെ വോട്ട് അഭ്യർത്ഥിച്ച് എത്തിയത്. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ സുശീല രാജൻ, ബിന്ദു ബിജു, ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ, മണ്ഡലം പ്രസിഡന്റ് ഫസീല നിഷാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മഹിളാ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
പാർലമെന്റ് ഇലക്ഷൻ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്തുന്നതിനുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. മതേതര ഇന്ത്യയെയും ജനാധിപത്യ ഇന്ത്യയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ സഖ്യം നിലവിൽ വരണം, രാഹുൽ ഗാന്ധി ജയിക്കണം. അതിന് രാഹുൽ ഗാന്ധിക്ക് ശക്തി പകരുന്നതിന് വേണ്ടി ഇവിടുന്ന് തൃശ്ശൂർ പാർലമെൻറ്റിൽ നിന്നും കെ മുരളീധരനെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി പാർലമെൻറ്റിലേക്ക് അയക്കണം എന്ന ദൃഢനിശ്ചയവുമായിട്ട് പാണഞ്ചേരി മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഓരോ വീട് തോറും കയറിയിറങ്ങി, ഓരോ കടകളും കയറിയിറങ്ങി, ഈ ഇലക്ഷന്റെ പ്രത്യേകത ഈ LDF ഗവൺമെൻറ്റിൻ്റെയും BJP ഗവൺമെൻറ്റിൻ്റെയും ദുഷിച്ച ആ ഭരണത്തെ സംബന്ധിച്ച് പറയുന്നതിന് വേണ്ടി.